Hey guys, welcome back to Minion Tales. നമുക്കിന്നൊരു ചായ കുടിക്കാൻ പോയാലോ? നമ്മൾ നേരെ വിട്ടത് ആ, കവടിയാറിൽ നിന്നും നേരെ പോകുമ്പോൾ അമ്പലമുക്കിലോട്ട് പോകുന്ന വഴിക്ക് അവിടെ ടീ വാല്യൂ എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. അവിടെ നിന്നൊരു ചായ കുടിക്കാൻ പോയതാണ്. പക്ഷേ അവിടുത്തെ ഏറ്റവും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന, അതായത് Bubble Tea ആണ്. Bubble Tea തന്നെ അവർക്ക് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിൽ അവൈലബിൾ ആണ്. ഞങ്ങൾ വാങ്ങിച്ചത് സ്ട്രോബെറി ബബിൾ ടീയും പിന്നെ പിസ് പിസ്തയുടെ ബബിൾ ടീ ആണ് മേടിച്ചത്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൂടുതലും സ്ട്രോബെറിയുടെ ബബിൾ ടീ ആണ്. കാരണം പിസ്തയുടെ കൊള്ളാം, പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് സ്ട്രോബെറി ആയിരുന്നു. അതേപോലെ തന്നെ വെറൈറ്റി ബബിൾ ടീസ് അവിടെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പോയാൽ ട്രൈ ചെയ്യാം. പിന്നെ ഒരു കട്ട്ലേറ്റ് മേടിച്ചു. പിന്നെ അവിടുത്തെ വേറൊരു ഐറ്റമാണ് ഇത്, ബൺ ഷവർമ. ഇത് ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ. ആ, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചോക്ലേറ്റ് ടീ മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ലൈം ടീ മേടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കുട്ടി വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next vlog. Tata, bye bye.
கிட்ட வந்து மிஞ்சுறனே உன்னை தொட்டு கொஞ்ச.